ഹായ് ഹലോ, MR പോൾട്രിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പം എല്ലാ സാധനങ്ങളും തട്ടി താഴെയിട്ട് ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇത് ദിവസേനയുള്ള കാര്യം കേട്ടോ. കാരണം ദിവസവും രാവിലെ ഞാൻ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് നല്ല പണിയുണ്ടാവും. കാരണം അതുവരെ നന്നായിട്ട് പണിയാക്കി വെച്ചിട്ടുണ്ടാവും. എല്ലാ സാധനവും നമ്മളെടുത്ത് വെക്കുന്ന എല്ലാ ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുകൂടി പറന്ന് കയറി ഒക്കെ താഴെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ എടുത്ത് വെക്കുക, അടിച്ച് വാരുക, ഒക്കെ നല്ല വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാണ് രാവിലെ എനിക്കുള്ള പണി. അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് മാത്രമല്ല കേട്ടോ ശരിക്കും എൻ്റെ പണി എന്ന് പറയുന്നത്, കോഴി വളർത്തൽ മാത്രമല്ല. ഞാനൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഷോപ്പ് പോകേണ്ട ഇതും എല്ലാം കൂടെ ഉള്ളതിനെ കൊണ്ട് രാവിലെ ഇവരെ അടുത്തേക്ക് കയറുമ്പം കുറേ സമയം ഇവരെ അടുത്ത് തന്നെ ചിലവാക്കും ഞാൻ. അത് ഇവർക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ ഷോപ്പിൽ പോവുക. അപ്പോഴേക്ക് എനിക്ക് ഒരു സമയത്തിന് ഷോപ്പ് തുറക്കണമല്ലോ. എന്ത് കാര്യമായാലും നമ്മളൊരു സമയത്തിന് തുറന്നാലല്ലേ നമ്മളെ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ. അപ്പോൾ അത് എനിക്ക് പൊതുവേ നടക്കലില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇവരെ അടുത്ത് കയറിക്കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയില്ല. ഒന്നാമത്തെ കാര്യം, എല്ലാ കാര്യങ്ങളും ഒന്ന് ഓരോ വഴിക്ക് ഓരോ കൂട്ടർക്കുള്ളത് സെറ്റാക്കി വെച്ച് കഴിഞ്ഞ് ഒന്ന് റെഡി ആകുമ്പോഴേക്ക് സമയം പോയിണ്ടാവും. പിന്നെ ഞാൻ ഓട്ടമാണ്, അതാണ് ദിവസവും നടക്കാറ്. അപ്പോൾ ഇവരെ എന്ത് തന്നെയായാലും ഇവർക്ക് ഉള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടേ ഞാൻ പോണ്ടടുത്ത് പോവുകയും കാര്യമൊക്കെ ചെയ്യുള്ളൂ. പിന്നെ നോക്കാനും ആളുണ്ട്. പിന്നെ ഈ ഇവരെ പിന്നെ മുട്ട കിട്ടുന്ന കാര്യത്തിലാണ് ഇപ്പം ഒരു പ്രശ്നം. കാരണം എന്താ വെച്ചാൽ സ്ഥിരമായിട്ട് മുട്ട ഇടുന്ന ആളുകളൊക്കെ കോഴികൾ കൂട്ട് കയറിയിട്ടും ഒക്കെ മുട്ട ഇടും. ഇപ്പം പുതിയ പുതിയ ഇതിൽ മുട്ട ഇട്ട് തുടങ്ങിയ കുറച്ച് കോഴികളുണ്ട്. അതാ നമ്മൾ കാണുന്ന ഈ വെള്ളക്കോഴികളില്ലേ, വെള്ള പെടകൾ, അവർ പിന്നെ മുട്ട ഇട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവർ കൂട്ട് കയറി മുട്ട ഇടുന്നൊരു ഇതില്ല ഇവർക്ക്. മറ്റുള്ള കോഴികളൊക്കെ മുട്ട കൂട്ടിലൊക്കെ തന്നെ ഇടും. അത് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പം ഞാൻ കഴിഞ്ഞ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആരോ എന്നോട് ചോദിച്ചു, കമൻറ്റ് ബോക്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മേലെ കൂടെ നെറ്റ് ഇട്ടിട്ടുണ്ടോയെന്ന്. അതായത് നാല് ഭാഗവും മറച്ചിട്ടല്ലാണ്ട് ഇതിനെ മേലെ കൂടെ, ഞാൻ മേലെ കൂടെ നെറ്റിട്ടില്ല. അപ്പോൾ അത് ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. എന്താണെന്ന് വെച്ചാൽ വേറെ പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊന്നും കയറുന്നതല്ല, ഈ കാക്കേനെ കൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടാണ്. കാക്ക നമ്മൾ പിന്നെ എന്ത് സാധനമായാലും തീറ്റ കൊടുത്താലും ശരി, ഇവർ കോഴി ഇടുന്ന മുട്ട ഒരു പ്രാവശ്യം കണ്ട് കാക്കേൻ്റെ കണ്ണ് പെട്ടാൽ പിന്നെ നമുക്ക് കിട്ടൂല. അത് സ്ഥിരം ഇവിടെ നടക്കുന്നൊരു കാര്യം. ഈ കോഴികൾ കൂട്ടിലിടുന്ന മുട്ടയൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ ഈ കോഴികൾ എന്താ ചെയ്യുക, ഈ പുതിയ മുട്ടയിട്ട് തുടങ്ങിയ കോഴികൾ എന്താ ചെയ്യുക വെച്ചാൽ കൂടിൻ്റെ മേലെ കയറി മുട്ടയിടും. കൂടിൻ്റെ മേലെ കയറും, കൂടിൻ്റെ അടിയിലൊക്കെ മുട്ടയിടും. എപ്പോഴും ഇത് സമയം ഇതിങ്ങളെ ഒരു സമയവും കാര്യമൊന്നും നമുക്ക് അറിയില്ലല്ലോ എപ്പോഴൊക്കെയാണ് മുട്ട ഇടുക എന്നുള്ളത്. ഏതെങ്കിലുമൊക്കെ സമയത്തല്ലേ ഇവർ മുട്ട ഇടുക. അപ്പോൾ നമ്മൾ വന്ന് നോക്കുമ്പോഴേക്ക് സംഭവം കാക്കിയെടുത്ത് പോയിണ്ടാവും. പിന്നെ നമ്മൾ നോക്കും, പിന്നെ എപ്പോഴെങ്കിലും എവിടുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഉണ്ടാവും പിന്നെ ഇതിൻ്റെ തോട്, മുട്ടത്തോട് താഴെ ഉണ്ടാവും, മുട്ട പൊട്ടിച്ചിട്ടുണ്ടാവും. ഇതാണ് സ്ഥിരം നടക്കൽ. എങ്ങനെയെങ്കിലുമൊക്കെ ഒരു നമ്മൾ ആ ഒരു സമയത്ത് കയറി കഴിഞ്ഞാൽ ആ മുട്ട നമുക്ക് കിട്ടും. ഒന്ന് കണ്ണ് തെറ്റിയാൽ കാക്ക വന്ന് എടുത്തുകൊണ്ട് പോകും. ഇതെപ്പോഴും ഇതിങ്ങനെയാണ്. ഇവർ ഇതിറ്റിങ്ങളാണെങ്കിലൊന്ന് കൂട്ട് കയറിയിട്ട് മുട്ട ഇടുകയില്ല. അതാണ് അങ്ങനെ മുട്ട പോയി പോകുന്നത്. അങ്ങനെ കുറേ മുട്ട ഒരു ദിവസം എന്തായാലും മൂന്നാല് മുട്ട എന്തായാലും എനിക്ക് പോകലുണ്ട് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ കിട്ടലുമുണ്ട്. അപ്പോൾ രാവിലെ ഇങ്ങനെ ഈ ചപ്പ് ചവറുകളും കാട്ടങ്ങളും പിന്നെ ഇവർ ഈ തട്ടി തള്ളിയിടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവും താഴെ, ഓരോ സൈഡിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം പിന്നെ ഒതുക്കി വെച്ച് ഇവരെ കാട്ടം തന്നെ ഉണ്ടാവും നന്നായിട്ട് നീക്കാം. ഈ BV 380 കോഴികളെ കാട്ടം ഇങ്ങനെ താഴെ ഇങ്ങനെ ഓരോ കൂട് കുറച്ച് നമ്മളാ കമ്പിക്കൂടായതിനെ കൊണ്ടേ അതിൻ്റെ താഴെ വീഴുന്ന കാട്ടം, പിന്നെ ഇവർ വെള്ളം നന്നായിട്ട് കുടിക്കുമല്ലോ. ഈ വെള്ളം കൊത്തി കൊത്തി കുടിക്കുന്ന സമയത്ത് അതിൽ നിന്നുള്ള വെള്ളവും താഴെ പോയി എല്ലാം കൂടെ ചളിപിളിയായിരിക്കും. അപ്പോൾ ഇപ്പോൾ അത് മൊത്തം കോരി കഴിഞ്ഞില്ലെങ്കിൽ ഈ കോഴികളെല്ലാം കൂടെ കാട്ടത്തിൽ മുങ്ങിപ്പോവും, നമ്മുടെ നാടൻ കോഴികൾ. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യും, ദിവസേന ഈ ഇത് പിന്നെ നീക്കം ചെയ്യും. ഈ പിന്നെ നമ്മളെ ഈ BV 380 കോഴികൾ ഇടുന്ന കാട്ടങ്ങളൊക്കെ നീക്കം ചെയ്യും. പിന്നെ നല്ല ഡ്രൈ ആയി നിൽക്കും പിന്നെ ആ കൂടിൻ്റെ അടിഭാഗം. അതുകൊണ്ട് ഇവർക്ക് നടക്കാനുള്ള സ്ഥലവും ഉണ്ടാവും. അങ്ങനെ പിന്നെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ എല്ലാം ഇവർ പിന്നെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ഇവരിടുന്ന കാട്ടവും കാര്യവും എന്ന് പറഞ്ഞതിൻ്റെ എല്ലാ സാധനവും ഉണ്ടാകുമല്ലോ. അതും ഒക്കെ ഞാൻ ദിവസേന ക്ലീൻ ആക്കും കേട്ടോ. കാരണം ഒന്നാമത് പേടി എന്താണെന്ന് വെച്ചാൽ ഇത്രയും കോഴികളുള്ളതിനെ കൊണ്ട് എന്തെങ്കിലും ഒരു അസുഖം ഒന്നിന് വന്നു കഴിഞ്ഞാൽ ബാക്കി എല്ലാത്തിനും പിടിപെടും. അപ്പോൾ അത് പേടിച്ചിട്ടാണ് കേട്ടോ ഇത് എല്ലാം ഞാൻ ക്ലീനാക്കുന്നത്. കാരണം പിന്നെ നമ്മൾ ഇത്രയൊക്കെ ആറ്റും നോറ്റ് കൊണ്ട് നടന്നിട്ടേ കോഴികൾ ഒന്നായാലും എത്ര എണ്ണമായാലും ഓരോന്നോരോന്ന് ചത്തു പോകുന്നത് കാണുമ്പോൾ അത് എന്തെന്നില്ലാത്തൊരു സങ്കടമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊക്കെ വൃത്തിയും വെടുപ്പുമായിട്ട് കൊണ്ടടക്കലാണ്. ഇപ്പോൾ നമ്മളെ കൂടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മുട്ട വാങ്ങി കൊടുക്കുന്ന, അതായത് എൻ്റെ അടുത്ത് കോഴിമുട്ട ഉണ്ടെങ്കിൽ ചോദിച്ച് വാങ്ങി കൊണ്ടുപോകുന്നൊരു താത്ത ഉണ്ട്. അത് ആ താത്തയ്ക്ക് കുറേ കോഴികളുണ്ട്. അവർക്ക് ഓർഡർ വരുമ്പോൾ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് കൊടുക്കും. പിന്നെ അവർ കോഴി മക്കളെയൊക്കെ വിൽക്കും. അതുപോലെ നമ്മളെ അടുത്ത് നിന്ന് കോഴി മക്കളെ എടുത്ത് അങ്ങനെയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ കോഴിക്ക് ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് അസുഖം വന്നിട്ടുണ്ട്. അസുഖം വന്ന എല്ലാത്തിനും പിടിപെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അവരാകെ ടെൻഷനിലാണ്, എല്ലാം ചത്തു പോകുമെന്നുള്ളതില്ലേ. അങ്ങനെ അപ്പോൾ എന്തൊക്കെയോ മരുന്ന് കൊടുത്തു, ഒന്നും കൂടി ശരിയായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ടെൻഷൻ ആവണ്ട, എല്ലാം അത് നമ്മൾ കോഴീനെ പോറ്റുന്നവർക്കല്ലേ അതിൻ്റെ ഒരു വിഷമം, ഇത് ഓരോന്ന് ചത്തുപോവുകയും ഇതാകുകയും ചെയ്യുന്ന സമയത്ത് അത് കണ്ടു നിൽക്കാനാവില്ലല്ലോ. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞ സാരമില്ല, അത് ഓരോ മരുന്നുകൾ പറഞ്ഞു കൊടുത്തിട്ടും അതൊന്നും അങ്ങോട്ട് ഏറ്റില്ല. അത് വേറെന്തോ പുതിയ സൂക്കേടാണോ എന്നായിരിക്കറിയാം. അപ്പോൾ അവർ പിന്നെ ഒരു വെറ്റിനറി ഹോസ്പിറ്റലിൽ കോഴിനെയും കൊണ്ട് പോയിട്ട് അതെന്താണെന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും അസുഖങ്ങളോ നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത ഒരു ഇതൊക്കെ നമ്മൾ എന്തായാലും പൊടിക്കൈകൾ ചെയ്ത് നോക്കുമല്ലോ. അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നോക്കുക. കാരണം നമുക്ക് കോഴികൾ ഒന്ന് പോയാലും ഭയങ്കര വിഷമമുള്ള കാര്യമാണ് അത്. അപ്പോൾ അത് നമ്മൾ കേൾക്കുന്ന സമയത്തേ അപ്പം നമുക്ക് കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധ കൂടുമല്ലോ കോഴീൻ്റെ കാര്യത്തിൽ. അപ്പം ഞാനും നന്നായിട്ട് ഒക്കെ ശ്രദ്ധിച്ചതാക്കി കൊണ്ട് നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എത്ര ശ്രദ്ധിച്ചാലും എന്നാലും സൂക്കേട് വരേണ്ടേ വരും കേട്ടോ, അത് നോക്കിയിട്ട് കാര്യമില്ല.
കൊത്തുന്നൊന്നും എടുക്കണ്ട, കൈ മാറ്റി.
എന്നാലും നമുക്ക് കോഴിയല്ലേ പ്രധാനം.